അതീവ സുരക്ഷാ മേഖലയായ rashtrapatibhavan ഇലെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ അജ്ഞാത ജീവിയെ കണ്ട് അന്തം വിട്ട് ലോകം. മോദി സർക്കാരിന്റെ മൂന്നാം മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നതിനിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതവും സെക്യൂരിറ്റി സംവിധാനങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുന്നതുമായ rashtrapatibhavan ഇലെ ലോക നേതാക്കളുൾപ്പെടെ എണ്ണായിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് നടുവിൽ പുലിയോട് സാമ്യമുള്ള സാമാന്യം വലിപ്പമുള്ള അജ്ഞാത ജീവി കടന്നു വന്നത്. മധ്യപ്രദേശിൽ നിന്നുള്ള എം പി ഡി ഡി യുകെയും B J P M P Abhay ടാംറ്റയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലുന്നതിനിടെയാണ് ഏതാനും മീറ്ററുകൾക്കുള്ളിൽ അതീവ സുരക്ഷാ വലയത്തിൽ അജ്ഞാത ജീവി പ്രത്യക്ഷപ്പെട്ടത്.
मैं दुर्गादास उइके ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
मैं अजय टमटा ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के राज्य मंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक शुद्ध अंतःकरण से निर्वहन करूंगा।
प्रत्यक्ष अथवा अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगा।
ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞ ജീവി ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അനായാസം നടന്നു പോകുന്ന ദൃശ്യമാണ് ലോകമെങ്ങും വൈറലായത്. നൂറ്റി മുപ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന rashtrapatibhavanന്റെ വളപ്പിൽ വന്യജീവികളുൾപ്പെടെ എൺപത്തിനാലോളം വിഭാഗം മൃഗങ്ങളും നൂറ്റി മുപ്പത്തിനാല് വിഭാഗത്തോളം വന്യസസ്യങ്ങളും കണ്ടുവരുന്നതായാണ് ഔദ്യോഗിക രേഖകളിൽ പറയുന്നത്. എന്നാൽ ഒരു ഈച്ചയ്ക്ക് പോലും സുരക്ഷാ വലയം ഭേദിച്ച് ഉള്ളിൽ കടക്കാനാവാത്ത rashtrapatibhavanിൽ ഈ അജ്ഞാത ജീവി എങ്ങനെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ലോക നേതാക്കളും ഇരിക്കുന്ന വേദിക്ക് സമീപമെത്തിയെന്നതും ആയിരക്കണക്കിന് സുരക്ഷാ സൈനികരുടെ കണ്ണിൽപ്പെടാതെ അനായാസം നടന്നു പോകുന്ന അജ്ഞാത ജീവിയാണ് ഭയവും കൗതുകവും സൃഷ്ടിച്ചത്. പുലിയോ കടുവയോ അല്ലെങ്കിൽ അതിനോട് സമാനമായ കാട്ടുപൂച്ച വർഗത്തിൽപ്പെട്ട ജീവിയാകാമെന്നും അതല്ല സിംഹക്കുട്ടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആയിരക്കണക്കിന് പേരുടെ കണ്ണ് വെട്ടിച്ച് മോദിക്ക് മുന്നിൽ വന്നതെന്നും മോദി നരസിംഹ അവതാരമാണെന്ന പൊടിപ്പും തൊങ്ങലും പ്രചരിപ്പിച്ച കഥകളും ട്രോളുകളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഒപ്പം മീഡിയകളുടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞ അജ്ഞാത ജീവിയുടെ വീഡിയോ ദൃശ്യം എഡിറ്റ് ചെയ്ത് ജീവിയുടെ വലിപ്പവും രൂപവും ഒക്കെ മാറ്റി പ്രചരിപ്പിക്കുന്ന വിദ്വാൻമാരും സജീവമായി രംഗത്തിറങ്ങിയതോടെയാണ് അജ്ഞാത ജീവിയുടെ സാന്നിധ്യമുള്ള വീഡിയോ ലോകമെങ്ങും വൈറലായത്. വീഡിയോയിൽ പതിഞ്ഞത് നായയോ കാട്ടുപൂച്ചയോ കടുവയോ എന്ത് തന്നെയായാലും എണ്ണായിരം പേരുടെ സാന്നിധ്യവും അതീവ ജാഗ്രതയും പുലർത്തുന്ന വളരെ സുപ്രധാനമായൊരു ചടങ്ങിന് തന്നെ അതീവ സുരക്ഷാ മേഖലയിലെ റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെട്ട അജ്ഞാത ജീവി സുരക്ഷാ സൈനികരുടെയും ഉറക്കം കെടുത്തുകയാണ്.